ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ആവണക്ക് ചെടിയുടെ ഗുണങ്ങളാണ് പറയുന്നത്. ഇതെൻ്റെ വീട്ടിലുള്ള ആവണക്ക് ചെടിയാണ്. ഇത് അധികമൊന്നും ഉയരമില്ലാത്തൊരു ചെടിയാണ്. ഇതിൻ്റെ ഇല മുതൽ ഇതിൻ്റെ കായ വരെ നമുക്ക് ഉപകാരമുള്ളതാണ്. ഇതിൻ്റെ ഇലയും കായും നമുക്ക് വളരെ ഉപകാരമുള്ളതാണ്. ഇതിൻ്റെ പുറന്തോട് ഒരു മുള്ള് പോലെയാണ്. അതിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ കായ ഉണ്ടാവുക. ഒരു ചെറിയൊരു കുരുവാണ് ഉണ്ടാവുക. അതാണ് നമ്മൾ ആവണക്ക എണ്ണയായിട്ട് ഉപയോഗിക്കുക. അത് അല്പം ഒരു വിഷമുള്ളതാണ്. ആ കായ നമ്മൾ പാലിൽ കഴുകിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വിഷം പോകുമെന്നാണ് പറയുന്നത്. ഇതിൻ്റെ കുരു എടുത്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ എണ്ണ ഉണ്ടാക്കുന്നത്. ഇതേപോലെയാണ് ഉണ്ടാവുക, കുല കുലയായിട്ട്. പുറമേ ഒരു മുള്ള് പോലെയും ഉണ്ടാവും. അതിൻ്റെ ഉള്ളിലായിട്ടാണ് ഈ കുരു ഉണ്ടാകുക. ആവണക്കിൻ്റെ എണ്ണ നമ്മൾ കാലിലെല്ലാം തേച്ചിട്ടുണ്ടെങ്കിൽ നീര് പോകുന്നതിനും പിന്നെ അതിൻ്റെ എണ്ണ നമ്മൾ മുടിയിൽ തേച്ചാൽ നമുക്ക് മുടി വളരാനും നല്ലതാണ്. അല്പം വെളിച്ചെണ്ണയും ആവണക്ക എണ്ണ ഒരു സ്പൂണും പിന്നെ നമ്മൾ ഈ കാപ്സ്യൂളും കൂടെ എടുത്ത് മിക്സ് ചെയ്ത് നമ്മൾ തലയിൽ തേച്ചിട്ടുണ്ടെങ്കിൽ മുടി വളരാൻ സഹായിക്കും. വയറുവേദനയെല്ലാം ഉള്ളവരുണ്ടെങ്കിൽ അത് ആവണക്കിൻ്റെ ഒരു സ്പൂണ് ആവണക്കെണ്ണ കുടിച്ചിട്ടുണ്ടെങ്കിൽ വയറിൽ ദഹിക്കാതെ എന്തെങ്കിലും കിടന്നിട്ടുണ്ടെങ്കിൽ വയറ്റിൽ നിന്ന് പോവാനും ഈ ആവണക്കിൻ്റെ എണ്ണ സഹായിക്കുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഇല എന്ന് പറയുന്നത് ഇല ചെറുതായി അരിഞ്ഞതിന് ശേഷം അത് ചെറുതായിട്ട് എണ്ണയിലോ അല്ലെങ്കിൽ തൈലത്തിലോ വാട്ടിയതിന് ശേഷം അതൊരു കിഴി പോലെ എടുത്തിട്ട് കാലിലെല്ലാം വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നീരുണ്ടെങ്കിൽ അത് പോവാനും ഈ ഇല സഹായിക്കുന്നതാണ്. ഇതിൻ്റെ വിത്താണ് നമ്മൾ നട്ടുപിടിപ്പിക്കുന്നത്. വിത്ത് ശേഖരിച്ചിട്ട് നട്ടുപിടിപ്പിക്കുന്നത്. പിന്നെ ഇതേപോലെ നമ്മൾ നട്ടു കൊടുത്തിട്ടില്ലെങ്കിൽ അതിൽ തന്നെ അത് തൊഴിഞ്ഞിട്ട് അതിൻ്റെ ചുവട്ടിലൊക്കെ ആയിട്ട് ഇത് ഉണ്ടായി വരുന്നതിനും സഹായിക്കും. ആവണക്ക് എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ട്, ചുവപ്പുമുണ്ട് വെള്ളയുമുണ്ട്. വെള്ള എന്ന് പറയുന്നത് ഇതേപോലെ പച്ച നിറത്തിലും ചുവപ്പ് എന്ന് പറയുന്നത് ഇല ഉണ്ടായി പുതിയ തളിര് വരുമ്പോൾ അതൊരു ചുവപ്പ് നിറത്തിലായിട്ടാണ് കാണുന്നത്. പക്ഷേ ഗുണം എന്ന് പറയുന്നത് രണ്ടും ഒരേപോലെയാണ്. കൂടുതലും ഇതേപോലെ വെള്ളയ്ക്കാണ് ഗുണമെന്നാണ് അറിയുന്നത്. വാതരോഗത്തിനും ഈ ആവണക്കിൻ്റെ എണ്ണ തേച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ കിഴിയായിട്ട് കുത്തി കൊടുക്കുന്നത് നീര് പോവാനും സഹായിക്കും. ഇതേപോലെ ഉപകാരമുള്ള വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.